കൂട്ടുകാരെ, നമ്മുടെ ഒരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നല്ല പച്ചയ്ക്ക് പച്ച കരിം പച്ച നെമ്മീനാണ്. ഇവനെ നമ്മളങ്ങ് വറുത്തരച്ച് സെറ്റാക്കി നല്ല വേകുന്ന പുട്ട് പോലെ വേകുന്ന കപ്പയായിട്ടൊരു പിടി പിടിക്കാൻ തീരുമാനിച്ചു. ഇപ്പം നല്ല അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വീട്ടിലുണ്ടാക്കാനായിട്ട് പറ്റും. വേറെ സിമ്പിൾ പരിപാടിയാണ്. അതിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ പറയുന്ന മെത്തേഡിൽ നിങ്ങൾ വെക്കണം. അപ്പോൾ വീഡിയോ മുള്ളായിട്ട് കാണണം. കപ്പയൊക്കെ നമ്മളിതേ തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ട് കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്. ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് എന്ന് പറയുന്നത് നെയ്മീനാണ്. നെയ്മീൻ ഇവിടെ നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിത് തേങ്ങ, ഉലുവ, വേപ്പില എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കുകയാണ്. നന്നായിട്ട് മതിയാണ്. അപ്പം നെയ്മീൻ ഇവിടെ വൈഫ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ല നാടൻ കപ്പ കിട്ടി. കപ്പയും നെമ്മീനും കൂടെയുള്ളൊരു കോമ്പിനേഷനാണ് നമ്മളിവിടെ കറക്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ലോ ഫ്ലെയിമിൽ നമ്മൾ ഒന്ന് കറക്റ്റ് ചെയ്തെടുത്തേച്ചാൽ മതി. ഒത്തിരി തീ കൂട്ടി വെക്കേണ്ടത് കരി. ഒരാൾ തന്നെയാണ് കുക്കിങ്ങും വീഡിയോ പിടുത്തവും എല്ലാം കൂടെ. സംഭവം ഇത് കരിയാതെ നോക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മൊബൈൽ കറക്റ്റ് ചെയ്ത് പിടിക്കണം. ഭയങ്കര പണിയാണ്. നെമ്മീൻ്റെ ആശാട്ടിയാണ് ഇവിടെ. നല്ല ഫ്രഷാണ് കേട്ടോ. നമ്മളിവിടെ ഞങ്ങളുടെ അവിടെ കടൽ അടുത്തായതുകൊണ്ട് നമുക്ക് നല്ല ഫ്രഷ് മീൻ, വലക്കാരുടെ മീൻ നമുക്ക് കിട്ടും. അപ്പം ആ മീനാണ് നമ്മളെടുത്ത് കറക്റ്റ് ചെയ്യുന്നത്. ഈ വറയൊക്കെ ഒന്ന് മൂത്ത് സെറ്റായി വരണം. അതാണ് അതിൻ്റെ ഒരു പാങ്ങെന്ന് പറയുന്നത്. അപ്പം നമ്മൾ പിന്നെ ജസ്റ്റ് സ്മെല്ല് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. നോക്കി ആയെന്ന് നോക്കി. നമ്മുടെ തേങ്ങയുടെ വറവൊക്കെ പകുതി മൂപ്പായ സമയത്ത് ഒരു 1.5-2 ടീസ്പൂൺ മുളക് പൊടി, അത് നമ്മുടെ എരിവിൻ്റെ ആനുപാതികമായിട്ട് ചേർത്താൽ മതി. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ മൂക്കണം. അപ്പം ഓൾറെഡി തേങ്ങ വറക്കുമ്പോഴത്തേക്ക് എണ്ണ വരും. പിന്നെ വേണമെങ്കിലൊരു തരി എണ്ണ, പാനായതുകൊണ്ട് നമുക്കധികം വെളിച്ചെണ്ണ ഉപയോഗം വരത്തില്ല. അത് വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടുതലായതുകൊണ്ട് നമുക്കതും ലാഭമാണ്. സംഭവം നല്ലപോലെ മൊരിഞ്ഞൊരു ഡാർക്ക് ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമുക്ക് അതിനെ വാങ്ങി തണുക്കാനായിട്ട് വെക്കണം. എന്നിട്ട് മിക്സിയുടെ ജാറിൽ നല്ല കട്ടയ്ക്ക് കുഴമ്പ് പരുവത്തിൽ അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ശേഷം വെള്ളം തിളപ്പിച്ച് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചേക്കണം. അത് അരപ്പ് തിളച്ചതിന് ശേഷം മാത്രമേ മീൻ കഷ്ണം നമുക്ക് ഇടാൻ പാടുള്ളൂ.
നമ്മുടെ നെമ്മീൻ കറിയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ കപ്പ ഇവിടെ ഊറ്റാനായിട്ട് നമ്മൾ വെച്ചായിരുന്നു.
ആ നമ്മുടെ കപ്പ സെറ്റായിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പം കപ്പയും നെമ്മീൻ കറിയാണ് നമ്മുടെ ഇന്നത്തെ വെറൈറ്റി. നല്ല പുട്ട് പോലെ വെന്ത കപ്പയാണ്. ആ അടിപൊളി അടിപൊളി അടിപൊളി. അപ്പം എല്ലാം ചുറ്റിച്ചെല്ലാം നമ്മൾ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. എണ്ണ തെളിയുന്നവരെ ഒന്ന് നമ്മൾ വെച്ചതാണ് കേട്ടോ. നമ്മൾ തേങ്ങ വറുത്തരച്ചാണ് കറി സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളത് കപ്പ റെഡിയായി, കപ്പ എല്ലാം സെറ്റ് ചെയ്തിരിക്കുകയാണ്. ആ പിള്ളേരെ വാടാ, വന്നിരിക്കി.
പിന്നെ തണ്ണിമത്തൻ നോക്കുമായിരുന്നു.
ആ അടിപൊളി.
കൂട്ടുകാരെ, ഇത്തരം നല്ല കുക്കിംഗ് വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.